Palakkad B J പിയിലെ വിഭാഗീയത മുതലെടുക്കാനാണ് കോൺഗ്രസ് നീക്കം. നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരനെ കോൺഗ്രസിലെത്തിക്കാൻ നീക്കം നടക്കുന്നു. പ്രമീളയെ പാർട്ടിയിൽ എത്തിച്ചാൽ ഗുണകരമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. അജിത് ബാബു വിവരങ്ങളുമായി നമുക്കിപ്പം ചേരുന്നുണ്ട് പാലക്കാട് നിന്ന്. Ajith, Rahul Mamkootathil M L A പങ്കെടുത്ത പരിപാടിയിൽ ജില്ലാ നേതൃത്വത്തിന്റെ ബി ജെ പി ജില്ലാ നേതൃത്വത്തിന്റെ എതിർപ്പപ്പാടെ അവഗണിച്ച് Prameela Sasidharan പങ്കെടുത്തതാണ് ഇപ്പോഴത്തെ ചേരിപ്പോര് രൂക്ഷമാക്കാൻ ഇടയാക്കിയത്. ഇപ്പോൾ കോൺഗ്രസ് കലക്കവെള്ളത്തിൽ മീൻപിടിക്കുകയാണോ?
വളരെ സിമ്പിളായിട്ട് അങ്ങനെ തന്നെ പറയാം. കാരണം എന്താ വെച്ചാൽ ബി ജെ പിയിൽ ഉടലെടുത്തിരിക്കുന്ന അതിശക്തമായ വിഭാഗീയത അത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിന് ഗുണകരമാകുന്ന രീതിയിൽ ഈ കാര്യങ്ങൾ ഉപയോഗിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ പ്രമീള ശശിധരനെ കോൺഗ്രസ് എത്തിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. ഏതാണെങ്കിലും ഈ കാര്യത്തിൽ ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ടത്, കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റി പ്രമീള ശശിധരന് പിന്തുണ നൽകിക്കൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഒറ്റപ്പെടുത്താൻ അനുവദിക്കില്ല. പ്രത്യേകിച്ചും rahul mamkootathil എം എൽ എക്കൊപ്പം നട പങ്കെടുത്ത പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പേരിൽ വേട്ടയാടാൻ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് സംരക്ഷണം ഒരുക്കുമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് palakkad ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി തന്നെ പറയുന്നത്. ഈ പശ്ചാത്തലത്തിൽ സ്വാഭാവികമായും ഈ വിഷയത്തിൽ കോൺഗ്രസിനുള്ളിൽ കൂടുതൽ ചർച്ചകളടക്കം ഉണ്ടായി വരും. ഏതാണെങ്കിലും ഈ കാര്യത്തിൽ ബി ജെ പി സംസ്ഥാന നേതൃത്വം രണ്ട് ദിവസത്തിനുള്ളിൽ പ്രമീള ശശിധരനെതിരെ നടപടി സ്വീകരിക്കാനുള്ള നിലപാടിലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു വിഭാഗം ഈ കാര്യത്തിൽ നടപടി സ്വീകരിച്ചാൽ അത് തിരിച്ചടിയാകുമെന്ന് പറയുന്നുണ്ട്. ആ രണ്ട് സാഹചര്യങ്ങളിലൂടെ കണക്കിലെടുത്ത് നോക്കുമ്പോൾ കോൺഗ്രസ് ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട്, അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടായാൽ പ്രമീള ശശിധരനെതിരെ ശക്തമായൊരു നടപടിയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായാൽ കോൺഗ്രസിലേക്ക് പ്രമീള എത്തിക്കുക എന്നുള്ളതാണ്.
യെസ്,
അത് തെരഞ്ഞെടുപ്പിനുൾപ്പെടെ ഗുണകരമാകുമെന്നാണ് നിലവിൽ കോൺഗ്രസിന്റെ വിലയിരുത്തൽ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് കോൺഗ്രസ് പറയുമ്പോൾ അതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് പ്രമീള ശശിധരനാകുമെന്ന് കോൺഗ്രസ് വിലയിരുത്തുന്നു.
ഓക്കെ അജിത്ത്, ശരി. അപ്പോൾ അജിത്താണ് പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകിയത്.